നമസ്കാരം സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ K C C ബിൽക്കോണും ആലപ്പുഴ ജില്ലയിൽ ടാറിംഗ് വർക്കുകൾ തുടങ്ങിയിട്ടുണ്ട്. ഈ സ്ഥലം കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചേർത്തലയിൽ നിന്ന് നേരെ ആലപ്പുഴ ഭാഗത്തേക്ക് പോകുമ്പം നേരെ നമ്മുടെ kripasanam പള്ളി കഴിഞ്ഞിട്ട് നമ്മൾ നേരെ kalavoor അണ്ടർപാസിൻ്റെ അടുത്തോട്ട് പോകുമ്പോഴുള്ള ദൃശ്യങ്ങളാണ് കാണുന്നത്. ഇവിടെ ഇപ്പം ഇടതുഭാഗത്ത് നമ്മൾ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ചേർത്തല മുതൽ ആലപ്പുഴ ബൈപ്പാസിൻ്റെ അടുത്ത് ഒരാൾ വരെയുള്ള പൂർണ്ണമായിട്ടുള്ളൊരു അപ്ഡേറ്റ് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു ഭാഗത്ത് ഇങ്ങനെ മെറ്റിലൊക്കെ ഇട്ട് നിരത്തി ടാറിങ്ങിൻ്റെ ഘട്ടത്തിലോട്ട് എത്തി നിൽക്കുകയാണ്. പക്ഷേ ഇവിടെ ഒരു കാര്യം നമ്മൾ നോക്കുമ്പം ഇടതുഭാഗത്തായിട്ട് തന്നെ സർവീസ് റോഡിനെയും മെയിൻ റോഡിനെയും വേർതിരിച്ചുകൊണ്ടുള്ള ക്രാഷ് ബാരിയർ ഈ ഒരു ഭാഗത്ത് നിർമ്മിക്കാതെയാണ് പൂർണ്ണമായിട്ട് ഈ ഒരു ഭാഗത്ത് ടാർ ചെയ്തിരിക്കുന്നത്. എന്താണെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ കുറച്ച് മുമ്പോട്ട് വന്നു കഴിയുമ്പം അവിടെ ഇടതുഭാഗത്തായിട്ട് തന്നെ അവർ ടാറിങ് ചെയ്യാതെ ക്രാഷ് ബാരിയർ നിർമ്മിക്കുന്നതിന് ഗ്യാപ്പ് ഇട്ടുകൊണ്ടാണ് അവിടെ ടാർ ചെയ്തിരിക്കുന്നത്. അത് കൃത്യമായിട്ട് എനിക്കറിയത്തില്ല. ഇനി അവിടെ ക്രാഷ് ബാരിയർ ഉണ്ടോ, ഉണ്ടാവാനുള്ള സാധ്യതയുണ്ടോ എന്താണെന്നൊരു പിടിയില്ല. അവിടെ അങ്ങനെ കിടക്കുകയാണ്. അതെന്തെങ്കിലും ആട്ടെ. അപ്പം ഇത്രയും പണി ഈ ഒരു ഭാഗത്തായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ മുമ്പോട്ട് ഇനി നേരെ വരുന്നത് kalavoor ഭാഗത്തോട്ടാണ് വരുന്നത്. നമ്മളിപ്പോൾ ഈ വീഡിയോ ഇങ്ങനെ ചെയ്യാൻ കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ തുറവൂര് മുതൽ ചേർത്തല വരെയുള്ള വീഡിയോ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പം ഇത് കഴിഞ്ഞേച്ച് പിന്നെ അതായിരിക്കും വരുന്നത്. അപ്പം അതിൻ്റെ കുറച്ച് പണിപ്പുരയിലാണ്, അതും അങ്ങനെ നടക്കുന്നുണ്ട്. കുറച്ച് സ്ഥലപ്പേരൊക്കെ അതിനകത്തുനിന്ന് തപ്പിയെടുക്കാനുണ്ട്. ചിലതൊക്കെ മിസ്സായിട്ടുണ്ട്, ചിലതൊക്കെ സ്ഥലപ്പേര് കിട്ടിയിട്ടില്ല. ഇങ്ങോ അങ്ങോട്ട് പോയ സമയത്ത് ഒത്തിരി കടകളൊക്കെ പൊളിച്ച് മാറ്റിയത് കൊണ്ട് തന്നെ കടയുടെ ഫ്രണ്ടിലൊന്നും പേര് കടകളില്ല, എല്ലാം പൊളിച്ച് മാറ്റി കളഞ്ഞുകൊണ്ട് തന്നെ സ്ഥലങ്ങളുടെ പേരൊക്കെ കണ്ടുപിടിക്കാൻ ഭയങ്കര പാടായിരുന്നു. ഇനി പേരൊക്കെ തപ്പിയെടുക്കണം, അതൊരു വലിയ പണി തന്നെയാണ്. അപ്പോൾ നമ്മളിനി kalavoor ഭാഗത്തോട്ട് വരുമ്പം അണ്ടർപാസിൻ്റെ അടുത്തായിട്ട് വരുമ്പോൾ ഇവിടെ വരെയാണ് ഇപ്പം ടാർ ചെയ്തിരിക്കുന്നത്. സർവീസ് റോഡ് വരുന്ന ഭാഗം ടാർ ചെയ്യാനുണ്ട്. പിന്നെ നമ്മൾ നേരത്തെ കണ്ടതുപോലെ തന്നെ അവർ ചെറിയ റിട്ടേണിങ് വാള് ഈ ഒരു ഭാഗത്തായിട്ടാണ് ഇറക്കി വെച്ചിരിക്കുന്നത്. അത് കഴിഞ്ഞേച്ച് പിന്നെ വലിയ പണിയൊന്നും നടന്നിട്ടില്ല. നമ്മളിപ്പം പ്രധാനമായും കഴിഞ്ഞെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടാറിങ് വർക്കുകൾ അത്രയും ഭാഗത്തായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മൾ നേരെ kalavoor underpass കഴിഞ്ഞിട്ട് പിന്നെ മുമ്പോട്ട് വരുമ്പം അവിടുന്ന് മുമ്പോട്ട് പോകുന്നിടത്ത് ടാർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നേരെ നമുക്ക് അങ്ങോട്ട് പോയിട്ടുള്ള ദൃശ്യങ്ങൾ കാണാം. kalavoor അണ്ടർപാസിൻ്റെ അടുത്ത് ഇപ്പം പണി നടക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജെ സി ബിക്ക് ഇപ്പം കുറച്ചിലൂടെ മണ്ണ് കൊണ്ടുവന്ന ആ ഒരു ഭാഗത്തായിട്ട്, ജെ സി ബി അല്ല ഇറ്റാച്ചിക്ക്, ഇറ്റാച്ചിക്ക് അവിടെ കുറേ മണ്ണ് കൊണ്ടുവന്നിട്ടിട്ടുണ്ട്. അതിപ്പം നിരത്തിയെടുത്തിട്ട് അവിടെ കുറച്ച് റിട്ടേണിങ് വാള് നിരത്തി വെച്ചിട്ടുണ്ട്. ആ ഒരു ഭാഗത്തായിട്ട് തന്നെ മണ്ണിട്ട് ലെവൽ ചെയ്ത് വരുന്ന പണിയാണ് ആ ഒരു ഭാഗത്തായിട്ട് നടക്കുന്നത്. പിന്നെ നമ്മൾ kalavoor കഴിഞ്ഞിട്ട് പിന്നെ കുറച്ചും കൂടെ മുമ്പോട്ട് പോകുന്നിടത്താണ് പിന്നെ അവർ ടാർ ചെയ്തിരിക്കുന്നത്. ഇവിടുന്ന് പിന്നെ ഏകദേശം നമ്മൾ വലിയ kalavoor അണ്ടർപാസിൻ്റെ നിർമ്മാണം നടക്കുന്ന ഭാഗത്തിന് ഇപ്പുറം വരെയാണ് ടാർ ചെയ്തിരിക്കുന്നത്. അത് കഴിഞ്ഞേച്ച് പിന്നെ വലിയ കലവൂരിലെ അണ്ടർപാസ് കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് മുമ്പോട്ട് പോകുമ്പോൾ പിന്നെ വലതു ഭാഗത്തായിട്ടാണ് ടാർ ചെയ്തിരിക്കുന്നത്. പിന്നെ നമുക്ക് മുമ്പോട്ട് വരുമ്പോൾ കാണാം.
നമ്മൾ kalavoor കഴിഞ്ഞേച്ച് അവരിവിടെ വരെയാണ് ടാർ ചെയ്തിരിക്കുന്നത് രണ്ടാമത്. പിന്നെ നമ്മൾ നേരെ പോകുന്നതെന്ന് പറഞ്ഞാൽ വലിയ kalavoor അണ്ടർപാസ്സൊക്കെ കഴിഞ്ഞിട്ട് മുമ്പോട്ട് പോകുന്നിടത്താണ് പിന്നെ ടാർ ചെയ്തിരിക്കുന്നത്. ഇപ്പം ഇവിടെ ആണ്ടൊരു ബോക്സ് കൾവർട്ടൊക്കെ വെച്ചിട്ട് ഒരു കലുങ്കിൻ്റെ നിർമ്മാണം നടക്കുന്നുണ്ട്. ഇവിടെ കുറച്ച് ഭാഗത്ത് മാത്രമായിട്ട് റിട്ടേണിംഗ് വാൾ ഉയർത്തി വെച്ചിട്ടുണ്ട്. മണ്ണിട്ട് ഫില്ല് ചെയ്ത് വരുന്ന പണി തുടങ്ങിയിട്ടില്ല. ഇവിടെയും പകുതിയോളം ഒരു കൽ കൾവർട്ടിൻ്റെ നിർമ്മാണം നടക്കുന്നുണ്ട്. പിന്നെ നമ്മൾ മുമ്പോട്ട് വരുന്നത് കാമലോട്ട് ഹോട്ടലിൻ്റെ മുമ്പിലായിട്ടാണ് വരുന്നത്. അവിടെയാണ് പിന്നെ K C C Buildcon കുറച്ച് ഭാഗം കൂടി ടാർ ചെയ്തിരിക്കുന്നത്. ഇവിടെ വലതു ഭാഗത്തായിട്ടാണ് ടാർ ചെയ്തിരിക്കുന്നത്. ഇനിയിപ്പം ടാർ ചെയ്ത ഭാഗങ്ങൾ കൂടി വാഹനങ്ങളൊക്കെ കടത്തി വിട്ടിട്ട് പഴയ റോഡ് കൊത്തിപ്പൊളിച്ച് തുടങ്ങി ബാക്കിയുള്ള പണികളൊക്കെ ഉടൻ തന്നെ തുടങ്ങുമെന്നാണ് കരുതുന്നത്. അങ്ങനെ K C C ബിൽക്കോണും Alappuzha ജില്ലയിലെ ടാറിങ് വർക്കുകൾ തുടങ്ങിയിട്ടുണ്ട്. ഇനി പിന്നെ ചെറിയൊരു അപ്ഡേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നേരെ ആലപ്പുഴ ബൈപ്പാസ് കയറുന്നിടത്താണ് പിന്നെ ഒരു ചെറിയൊരു അപ്ഡേറ്റ് ഉള്ളത്. നമ്മൾ ചേർത്തലയിൽ നിന്ന് ആലപ്പുഴ ബൈപ്പാസിൻ്റെ അടുത്ത് വരെ വരുമ്പം ചേർത്തല ഭാഗത്ത് കുറച്ച് ഡബ്ല്യു എം എം മിക്സ് നിരത്തി എടുത്തിട്ടുണ്ട്. അത് നമ്മൾ അടുത്ത അപ്ഡേറ്റിനകത്ത് തരുന്നതായിരിക്കും. അടുത്ത വീഡിയോയിൽ തുറവൂര് മുതൽ ചേർത്തല വരെയുള്ള വീഡിയോയ്ക്കകത്ത് അത് നമ്മൾ കാണിക്കുന്നതായിരിക്കും. ഇനി നമ്മൾ നേരെ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആലപ്പുഴ ബൈപ്പാസ് കയറുന്ന ഭാഗത്തായിട്ടാണ് ചെറിയൊരു അപ്ഡേറ്റ് ഉണ്ട്. നമ്മളിപ്പോൾ ഇവിടുന്ന് നേരെ വലത്തോട്ട് കയറി പോകുന്ന നിലവിലെ റോഡ് ക്ലോസ് ചെയ്തിട്ടുണ്ട്. തൊട്ട് വലത് ഭാഗത്തായിട്ട് കുറച്ച് ഭാഗം ഒരു ടാർ ചെയ്തിട്ട് അപ്പോൾ അങ്ങോട്ട് പോകേണ്ട വാഹനങ്ങളും ഇങ്ങോട്ട് വരേണ്ട വാഹനങ്ങളും അതുവഴിയാണ്. ബൈപ്പാസിലോട്ട് കയറുന്നവർ ശ്രദ്ധിക്കുക, നേരത്തെ ഇടിച്ച് കയറി പോകുന്നതിൻ്റെ കൂട്ടായിരിക്കത്തില്ല ഇപ്പോൾ പോകുന്നത്. നമ്മൾ കുറച്ചും കൂടെ വലത്തോട്ട് കയറി ഒരു ചെറിയ റോഡ് അവിടെ പണിഞ്ഞിട്ടുണ്ട്, അതുവഴിയാണ് കയറി പോകേണ്ടത്. അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് തുറവൂർ മുതൽ ചേർത്തല വരെയാണ്. അപ്പം ആ ഒരു അപ്ഡേറ്റുമായി വീണ്ടും എത്തും, കാത്തിരിക്കുക.